നമസ്കാരം, welcome to Miracle Malayalam media channel. നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾക്ക് ഓരോന്നിനും ഓരോ മീനിങ്സ് ഉണ്ട്. നമ്മുടെ ഉപബോധ മനസ്സ് ഉറക്കത്തിൽ നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് സ്വപ്നങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ളൊരു സ്വപ്നമാണ് ഭക്ഷണം. ഭക്ഷണം എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് ഭക്ഷണമുണ്ട്, നോൺ വെജ്, വെജിറ്റേറിയൻ ഫുഡ്സ് ഉണ്ട്. അപ്പോൾ ഭക്ഷണമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്വപ്നങ്ങൾ ഒരു കോമൺ ആയിട്ടുള്ള സ്വപ്നങ്ങളാണ്. ഈ ലോകത്തെ ഒരു 90% പേരും ഭക്ഷണം കഴിക്കുന്നത്, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്, ഒരു വിവാഹ പാർട്ടിക്ക് ഭക്ഷണം കഴിക്കുന്നത്, അങ്ങനെ പല പല തരത്തിലുള്ള ഫുഡ്, പിന്നെ പല ടൈപ്പ് ഫുഡ്, അങ്ങനെ കുറേ റിലേറ്റീവായിട്ടുള്ള ഡ്രീംസ് കാണുന്നവരാണ്. ഇതൊരു കോമൺ ഡ്രീമാണ്. എന്താണ് ഈ ഡ്രീം, അതുപോലെ തന്നെ എന്താണ് ഈ ഡ്രീമിലൂടെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ റെസ്റ്റോറൻ്റാണ് സ്വപ്നത്തിൽ കാണുന്നത്. അത് റെസ്റ്റോറൻ്റ് അല്ലെങ്കിൽ ഒരു കഫേ, ഇത് രണ്ടാണ് നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഇന്നർ മൈൻഡ് അത് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ ഒരു ഫാമിലി റിലേറ്റീവായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫാമിലി ആയിട്ടോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ മനസ്സ് ഇത്രയും കൂടി ക്ലോസ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം. അടുത്തതായിട്ട് നിങ്ങളൊരു സ്വപ്നത്തിൽ കാണാണ്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല. നിങ്ങൾ ഭക്ഷണം ഒരു പാർട്ടിയിലോ അല്ലെങ്കിൽ സ്വപ്നത്തിൽ നിങ്ങളൊരു കല്യാണത്തിന് പോയിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല എന്നാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഭാവിയിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഫേസ് ചെയ്തേക്കാമെന്നാണ് ഇത് അർത്ഥാക്കുന്നത്. നിങ്ങൾ വിശന്നിരിക്കുന്നതാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്തെങ്കിലും ഒരു ഇഷ്യൂ, ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബോട്ടം എന്താണ്, ബോട്ടം പ്രോബ്ലം എന്നുള്ളത് കണ്ടെത്തുക, എന്താണ് അതിൻ്റെ ശരിയായുള്ളൊരു റീസൺ എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തണമെന്നും ഒരു അർത്ഥം കൂടി ഉണ്ട്. അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ ശരീരത്തിനെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഇതിൻ്റെ ഒരു അർത്ഥം വരുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു നിങ്ങളുടെ ഒരു എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അത് മനസ്സിനെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ, അത് അല്ലെങ്കിൽ മനസ്സിനെ മുറിവേൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഒരു വിശന്നിരിക്കുന്നത് സ്വപ്നത്തിൽ കാണാൻ സാധ്യതയുണ്ട്.
പിന്നീട് വരുന്നൊരു കോമൺ ഡ്രീമാണ് നമ്മൾ ചോക്ലേറ്റ് എന്തെങ്കിലും കഴിക്കുന്നത്, ചോക്ലേറ്റ്സ് കഴിക്കുന്നത്. അത് നല്ലൊരു ഡ്രീമാണ്. ഇത് കൂടുതലും പറയുന്നത് നമുക്കൊരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പോസിറ്റീവ് ഫോഴ്സസ് എന്നുവെച്ചാൽ ചിലപ്പോൾ അത് പോസിറ്റീവ് സൗഹൃദങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു പോസിറ്റീവ് കൂട്ടായ്മകളായിരിക്കാം, അല്ലെങ്കിൽ പോസിറ്റീവ് ചിന്തകളായിരിക്കാം നിങ്ങളുടെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പോസിറ്റീവ് സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഫ്യൂച്ചറിൽ വരാം എന്നൊക്കെയാണ് ചോക്ലേറ്റ് കഴിക്കുന്നത് സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ അർത്ഥമാക്കുന്നത്. ഒരു കോമൺ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭക്ഷണം കഴിക്കുന്നത് സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് എന്തെങ്കിലും ന്യൂട്രീഷൻ കുറവുണ്ടെങ്കിൽ ആണ് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് കൂടുതലും ഈ സ്വപ്നം കാണിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈയിടെയായിട്ട് ന്യൂട്രീഷനുള്ള ഫുഡ് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ടാകാം ഈയിടെയായിട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു ന്യൂട്രീഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഫുഡ് ഒഴിവാക്കുന്നു, ഭക്ഷണം ഒഴിവാക്കുന്ന സാഹചര്യങ്ങൾ വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ അമിതമായി ഭക്ഷണം കഴിക്കുന്നു. ഇങ്ങനെയുള്ള കുറച്ച് സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡായിട്ട് തന്നെ കാണിച്ചു തരാണ് നിങ്ങൾക്കൊരു ശരീരത്തിന് ശ്രദ്ധിക്കേണ്ട സമയമായി, ഭക്ഷണം നേരത്തിന് കഴിക്കണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ കൂടുതൽ ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഇറച്ചികൾ, അതുമാതിരി തന്നെ മുട്ട, പാല്, അതേമാതിരി പച്ചക്കറികൾ, പിന്നെ പഴവർഗ്ഗങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്, പിന്നെ പല ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട് ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഇത്തിരി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. നിങ്ങളുടെ ഒരു ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കണം, ന്യൂട്രീഷൻ വർദ്ധിപ്പിക്കണം എന്നാണ് ഈ ഡ്രീം കൂടുതലും അർത്ഥമാക്കുന്നത്. കേക്ക് കഴിക്കുന്ന സ്വപ്നം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഡ്രീമാണ്. ഇത് കുറേ പേര് കണ്ടിട്ടുണ്ടാകും. ഏതെങ്കിലും ഒരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ആയിട്ട് പോയിട്ട് കേക്ക് കഴിക്കുന്നത് സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേയുടെ തന്നെ കേക്ക് നിങ്ങൾ കഴിക്കുന്നത് കണ്ടിട്ടുണ്ടാകും. ഈ സ്വപ്നം കൂടുതൽ അർത്ഥമാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല എൻ്റർടൈൻമെൻറ്റും അതുപോലെ തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റും തരുന്ന, നിങ്ങൾക്ക് പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട നല്ല ഇവൻറ്റ്സ്, നല്ല ഒരു ഈ ചിലപ്പോൾ നല്ല നല്ല ജീവിതത്തിലെ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ ഫാമിലിയിലെ, അല്ലെങ്കിൽ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ആരെങ്കിലുമൊക്കെ, വിവാഹമായിരിക്കാം, ബർത്ത്ഡേ പാർട്ടീസൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒത്തുചേരലൊക്കെ ആയിരിക്കാം. അങ്ങനെയുള്ള ഇവൻറ്റ്സ്, പരിപാടികൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നു എന്നാണ്. അല്ലെങ്കിൽ സാമൂഹികമായ എന്തെങ്കിലും പരിപാടികളൊക്കെ ആയിരിക്കാം. അത് ഫ്യൂച്ചറിൽ വരാനിടയുണ്ടെന്നാണ് ഈ ഡ്രീം അർത്ഥമാക്കുന്നത്. പിന്നെ ഒരു ഡ്രീമാണ് ഡിന്നർ കഴിക്കുന്നത്. ഇപ്പം നിങ്ങളെ ഫാമിലിയായിട്ട് ഡിന്നർ കഴിക്കുന്നതായിരിക്കും, ഒറ്റയ്ക്ക് ഡിന്നർ കഴിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും സ്വപ്നത്തിൽ ഇത് കാണണമെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു ജീവിതം വരുവാനുണ്ട് ഫ്യൂച്ചറിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ഒരു നല്ല ജീവിതത്തിലേക്കാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇത് കാണിക്കുന്നത്. ഇത് നല്ലൊരു ശുഭ സ്വപ്നമാണ്, ഒരു ശുഭപ്രതീക്ഷ നൽകുന്നൊരു സ്വപ്നമാണ്, ഒരു പോസിറ്റീവ് ഒമനും കൂടിയാണ്, പോസിറ്റീവ് സ്വപ്നമാണത്. പിന്നെ ഒരു ഡ്രീമാണ് നിങ്ങൾ സ്വപ്നത്തിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല, എനിക്ക് വേണ്ട ഭക്ഷണം എന്നൊക്കെ സ്വപ്നത്തിൽ ഇപ്പോൾ ആരെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണം സ്വപ്നത്തിൽ തരുമ്പോൾ, ഓഫർ ചെയ്യുമ്പോൾ നിങ്ങൾ പറയുന്നത് എനിക്ക് ഈ ഭക്ഷണം വേണ്ട, അല്ലെങ്കിൽ ഇപ്പം ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് വിശക്കുന്നില്ല, അങ്ങനെയൊക്കെ പറയുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം നിരസിക്കുകയാണ് എങ്കിൽ ആ ഡ്രീമിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു പ്രിസർവേഷൻ ആവശ്യമാണ് എന്നാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഹെൽത്ത് പരമായിട്ടുള്ളൊരു പ്രിസർവേഷൻ ആവശ്യമാണ് എന്നാണ് പറയുന്നത്. കുറച്ചും കൂടി നിങ്ങൾ ഇമ്പ്രൂവ് ആവണം ഹെൽത്ത് പരമായിട്ടെന്നാണ് പറയുന്നത്, ആ ഡ്രീം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡ്രീംസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ മീനിങ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. എന്തെങ്കിലും ഡ്രീം റിലേറ്റഡ് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ ചേർക്കുന്നു. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസിനൊക്കെ ആയിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ആയിട്ട് എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക. Thank you.